ഒരു ഘട്ടത്തിൽ പോലും പാർട്ടിക്കോ പാർട്ടി നേതൃത്വത്തിനോ യൂത്ത് കോൺഗ്രസ് നേതൃത്വത്തിനോ ഒരു പ്രശ്നം സൃഷ്ടിക്കാത്ത ഈ ചെറുപ്പക്കാരന് എന്താണ് അയോഗ്യത എന്ന് അയാൾ സ്വയം ചോദിക്കുന്നത്. കേരളത്തിൽ ഇപ്പൊ എത്ര ഗ്രൂപ്പ് ഉണ്ടെന്ന് നമുക്ക് തന്നെ കൃത്യമായിട്ട് തിട്ടമില്ലാത്തൊരവസ്ഥയിലേക്ക് മാറിയിരിക്കുന്നു.
ശരി,
കെ സി വേണുഗോപാൽ ഏത് ഗ്രൂപ്പാന്ന് നമുക്കറിയില്ല. ഈ നാടുകടത്തൽ ദേശീയ സെക്രട്ടറി എത്രത്തോളം വലുതാണ്, എത്രത്തോളം റോളുണ്ടെന്നൊക്കെ നമുക്കറിയാം. അതുപോലും ഇല്ലാതാകുമോ എന്ന് ആ പാവം ചെറുപ്പക്കാരൻ ഭയപ്പെടുന്നെങ്കിൽ അയാളെ എങ്ങനെ നമുക്ക് കുറ്റപ്പെടുത്താനാകും?
തീർച്ചയായും. ശ്രീ ജോർജ് പൊടിപ്പാറ, നോക്കൂ, സമുദായ സമവാക്യം എന്നതൊക്കെ ഒരു കാരണമായി പറയുന്നുണ്ട്. പക്ഷേ അബിൻ വർക്കിയും ചാണ്ടി ഉമ്മനും ഒരേപോലെ തങ്ങൾ നേരിട്ട പ്രശ്നം എന്താണ് എന്ന് പറയുന്നു. ഇതിൽ ലക്ഷ്യമിട്ടത് അബിൻ വർക്കിയെ ലക്ഷ്യമിട്ടത് അബിൻ വർക്കിയെ മാത്രമല്ല, അദ്ദേഹത്തെ പിന്തുണച്ച ചെന്നിത്തലയാണ് യഥാർത്ഥത്തിൽ ലക്ഷ്യമിടുന്നതെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. യൂത്ത് ബ്രിഗേഡ് അവരുടെ ശക്തി തെളിയിച്ചിരിക്കുകയാണ്. മൂക്കിലടി കൂടി കിട്ടിയതോടുകൂടി അവർ അവർ എതിർക്കാൻ പറ്റാത്ത ശക്തിയായി മാറുന്നു. അതിനെയൊക്കെ മുകളിൽ നിന്ന് നിയന്ത്രിച്ച് കെ സി വേണുഗോപാലും എന്ന സാഹചര്യമാണിപ്പോഴുള്ളത്. എ ഐ ഗ്രൂപ്പുകൾ ഇതിനെതിരെ ഈ അർത്ഥത്തിൽ ഒന്നിക്കുന്നു എന്ന വാർത്തകളുണ്ട്. അങ്ങനെ ഒരു ഏറ്റുമുട്ടലിന്റെ ഘട്ടത്തിലേക്ക്, ഏറ്റുമുട്ടലിന്റെ സാഹചര്യത്തിലേക്ക് പോകാൻ കഴിയുന്ന അവസ്ഥയും സാഹചര്യവുമാണോ സംസ്ഥാനത്ത് കോൺഗ്രസിനുള്ളത്? അങ്ങനെയുള്ള പ്രവർത്തനങ്ങളിലേക്ക് ശ്രദ്ധ തിരിഞ്ഞാൽ എന്തായിരിക്കും വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ സംഭവിക്കാൻ പോകുന്നത്?
രേണു, ശ്രീകുമാർ പറഞ്ഞതും ബഹുമാന്യനായ സുരേഷ് ബാബു പറഞ്ഞതും, ഞാൻ ശ്രീകുമാറിന്റെ മുമ്പിൽ ബഹുമാന്യൻ എന്ന വാക്ക് ബോധപൂർവ്വം ഉപയോഗിക്കാത്തതാണ്. ഞങ്ങൾ ഒരേ തട്ടകത്തിൽ ഒരേ കാലഘട്ടത്തിൽ ഒരുമിച്ച് ഒരുപാട് പ്രവർത്തിച്ച ഒരാളാണ്. അതുകൊണ്ട് അദ്ദേഹത്തിനെ അങ്ങനെ വിളിക്കാനുള്ള എല്ലാ സ്വാതന്ത്ര്യം എനിക്കുണ്ട്. അപ്പൊ ഞാനിത് രണ്ടും കേട്ടതാണ്. അതില് സുരേഷ് ബാബു പറഞ്ഞത്, അതായത് അബിൻ വർക്കിയുടെ ഈ എതിർപ്പൊക്കെ അടുത്ത തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന് കിട്ടാൻ പോകുന്ന ഒരു നിയമസഭാ സീറ്റിന്റെ കാര്യത്തിൽ മാത്രമാണ്. യഥാർത്ഥ ലക്ഷ്യം അതിലന്തർലീനമായിരിക്കുന്നത് അതാണ്. അല്ലാതെ കേരളത്തിൽ പ്രവർത്തിക്കാനുള്ള ആ എന്താ പറയാ അദമ്യമായ ആഗ്രഹം കൊണ്ടൊന്നുമല്ല, മറിച്ച് അങ്ങനെ ചില സാധ്യതകൾ ചിലപ്പോൾ നഷ്ടപ്പെട്ടാലോ എന്നൊരു തോന്നൽ കൊണ്ടാണെന്നൊക്കെ പറഞ്ഞു. എനിക്ക് അദ്ദേഹത്തോട് പറയാനുള്ളത് എല്ലാ ബഹുമാനത്തോട്, ഞാൻ വളരെ സ്നേഹിക്കുന്ന വാക്കുകൾ കേൾക്കാൻ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരാളാണ് ശ്രീ സുരേഷ് ബാബു. രാഷ്ട്രീയം എന്ന് പറയുന്നത് പലപ്പോഴും ചില മോഹങ്ങൾ, ചില ആഗ്രഹങ്ങൾ, ചില ലക്ഷ്യങ്ങൾ, ചില സാക്ഷാത്കാരങ്ങളൊക്കെ ചേർന്നതാണല്ലോ രാഷ്ട്രീയം എന്ന് പറയാൻ. അല്ലാതെ നിൽക്കുന്നിടത്ത് നിൽക്കാനും അങ്ങനെ നിഷ്കാമമായി ആ കർമ്മം അനുഷ്ഠിക്കാനും മാത്രമൊന്നുമല്ല, അങ്ങനെ ചെയ്യണമെങ്കിൽ പോലും സ്വാഭാവിക ഒരു വളർച്ച ഉണ്ടാവണം.
അതും ജനങ്ങളെ സേവിക്കാനാണല്ലോ.
ഇവിടെ രണ്ട് രീതിയിൽ ഇതിനെ കാണാൻ പറ്റും രേണു. ഒന്ന്, ഈ പറഞ്ഞ അബിൻ വർക്കിയുടെ ഒരു പോയിന്റ് ഓഫ് വ്യൂവിൽ ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ രേണു ശ്രീകുമാറിനോട് വാദിച്ച പല വാദങ്ങളും വളരെ പ്രസക്തമാണ്. അതായത് ഒരു വ്യക്തി എന്നുള്ള നിലയിൽ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച ഒരാളാണ് അദ്ദേഹം.
അത് രാഹുൽ ഗാന്ധിയുടെ പുതിയ തെരഞ്ഞെടുപ്പ് ചട്ടപ്രകാരം എല്ലാവരും പറയും അവസാനമായിട്ട് ന്യായമായ തെരഞ്ഞെടുപ്പ് നടന്നത് സുധീരന്റെ കാലത്താണ് എന്നൊക്കെ പറയുന്നു. നിലവിലുള്ള ഒരു ചട്ടത്തിന് അടിസ്ഥാനത്തിൽ നിലവിലുള്ള ഒരു പ്രക്രിയയുടെ ഭാഗമാകാനല്ലേ ഇപ്പൊ അബിനും പറ്റുള്ളൂ, ജനീഷിനും പറ്റുള്ളൂ, രാഹുൽ മാങ്കൂട്ടത്തിനും പറ്റുള്ളൂ. ആ ഒരു ചട്ടക്കൂട്ടിനകത്ത് നിന്നുകൊണ്ട് അവർ മത്സരിച്ചു. നമ്മൾ ഇനിയിപ്പോ ആരൊക്കെ വോട്ട് ചെയ്തു, ആരെ കൊണ്ടൊക്കെ ചെയ്യിച്ചു എന്നുള്ളതൊക്കെ ഇരിക്കട്ടെ, അതെല്ലാവരും ചെയ്തിട്ടുണ്ടാവും അവനവനെ കൊണ്ട് സാധിക്കുന്ന രീതിയിൽ. അതിനകത്ത് രണ്ടാം സ്ഥാനത്തെത്തിയത് ഒരു ലക്ഷത്തി എഴുപതിനായിരത്തിലധികം വോട്ട് വാങ്ങിച്ച അബിൻ വർക്കി ആണെന്നുള്ളതും അസന്നിഗ്ധമായൊരു വസ്തുതയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ പറഞ്ഞ ആരോപണങ്ങൾ വന്നതും രാഹുൽ മാങ്കൂട്ടത്തിലിനെ അധ്യക്ഷ സ്ഥാനത്ത് നീക്കിയതും. അത് അബിൻ വർക്കി ആവശ്യപ്പെട്ടിട്ടൊന്നുമല്ല. എവിടെ ഒരു പോയിന്റ് കൂടി നമ്മൾ ഓർക്കേണ്ടതുണ്ട് കൃത്യമായിട്ട്. ഇങ്ങനെയൊക്കെ ആരോപണങ്ങൾ, അതായത് വോട്ടർ I D വ്യാജമായി നിർമ്മിച്ചു, അതിന്റെ അടിസ്ഥാനത്തിൽ അർഹതയില്ലാത്ത ഒരുപാട് വോട്ടർമാരെ സൃഷ്ടിച്ചു എന്നൊക്കെ അന്ന് അതിശക്തമായ ആരോപണം വന്നതാണ്. പക്ഷെ അത് ഒരിക്കൽ പോലും ഏറ്റെടുക്കാനോ അതിന്റെ പേരിൽ യഥാർത്ഥത്തിൽ ഞാനാണ് പ്രസിഡന്റ് ആകേണ്ടത്, രാഹുൽ മാങ്കൂട്ടത്തിൽ വളഞ്ഞ വഴിയിലൂടെ വക്രത കാണിച്ച് എന്താ പറയുക ഈ പറഞ്ഞ പോലെ ക്രമക്കേടുകൾ കാണിച്ച് പ്രസിഡന്റ് ആയതാണ്, അദ്ദേഹത്തെ അയോഗ്യനാക്കണമെന്ന്, എന്നെ എന്നെ യഥാർത്ഥത്തിൽ പ്രസിഡന്റ് ആകാൻ യോഗ്യത രണ്ടാം സ്ഥാനത്ത് വോട്ട് പിടിച്ച നേരെ ചൊവ്വേ മാത്രം വോട്ട് പിടിച്ച എനിക്കാണെന്ന് അദ്ദേഹം ഒരിക്കൽ പോലും പറഞ്ഞു നമ്മൾ കേട്ടില്ല. അതായത് അദ്ദേഹം ആ പ്രസിഡന്റ്ഷിപ്പിനെ അംഗീകരിച്ചു. അദ്ദേഹത്തിന്റെ കൂടെ ഒരു അപശ അപശബ്ദങ്ങളും ഇല്ലാതെ, അപശ്രുതികളില്ലാതെ, ഒരു പോരാട്ടമോ അല്ലെങ്കിൽ ഏറ്റുമുട്ടലോ എതിരഭിപ്രായങ്ങളോ ഇല്ലാതെ വളരെ കൃത്യമായി പ്രവർത്തിച്ചു പോകുന്നു. എല്ലാ സമരമുഖങ്ങളിലും നമ്മൾ ഈ രണ്ടുപേരെയും കണ്ടു. ഈ രണ്ടുപേരും ഒരുപോലെ ഭാവി വാഗ്ദാനങ്ങളാണെന്ന് കേരള സമൂഹം തിരിച്ചറിഞ്ഞു. ചാനൽ ചർച്ചകളിൽ ഒരു കാലഘട്ടത്തിൽ കോൺഗ്രസിന്റെ ഏറ്റവും ശ്രദ്ധേയ മുഖങ്ങളായിട്ട് ഇവർ രണ്ടുപേരും വളർന്നു. ആരാണ് മുമ്പിൽ ആരാണ് പിമ്പിൽ എന്ന് പറയാൻ പറ്റാത്ത രീതിയിൽ ഈ രണ്ടുപേരെയും കേരളത്തിലെ കോൺഗ്രസിനെ സ്നേഹിക്കുന്ന മനുഷ്യരെല്ലാവരും ഇഷ്ടപ്പെടുകയും ചെയ്തു. ഒരു ഒരു ഘട്ടത്തിൽ പോലും അബിൻ വർക്കിയെ കുറിച്ച് ഒരു ആരോപണം നമ്മൾ കേട്ടില്ല. ഏറ്റവും ഒടുവിൽ നമ്മൾ കണ്ട കാഴ്ച, ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് മത്സരിക്കുന്നു. ആ മത്സരിക്കുന്ന ഘട്ടത്തിൽ വേണമെങ്കിൽ പഴയ എന്നെ എന്നെ വളഞ്ഞ വഴിയിലൂടെ തോൽപ്പിച്ച ഒരാളല്ലേ, അവനിച്ചിരി അനുഭവിക്കട്ടെ, ഞാൻ പോകുന്നില്ല, എനിക്ക് സൗകര്യമില്ല എന്ന് നമ്മളവിടെ കൂട്ടി വായിക്കേണ്ട ഒരു കാര്യമുണ്ട്. അവിടെ ചാണ്ടിയുമ്മൻ പോലും അദ്ദേഹത്തിന് ചില ചില അസംതൃപ്തികൾ ഉണ്ടായിരുന്നത് കൊണ്ട്, ചില ഉള്ളിന്റെ ഉള്ളിലെ ചില നീറ്റലും വേദനകളും മുറിവുകളൊക്കെ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നതുകൊണ്ട് ഈ പറഞ്ഞ രാഹുൽ മാങ്കൂട്ടത്തില് ശ്രീ ഉമ്മൻചാണ്ടിയുടെ ഉമ്മൻചാണ്ടി സാറിന്റെ കബറിടത്തിൽ വന്നപ്പോ ഈ ചാണ്ടിയുമ്മൻ പോയില്ല. അന്ന് അദ്ദേഹം പറഞ്ഞു ഞാൻ മഹാരാഷ്ട്രയിൽ പോയതാണെന്നൊക്കെ പറഞ്ഞെങ്കിൽ പോലും അതൊന്നും അല്ല യഥാർത്ഥ കാരണം. അദ്ദേഹത്തിന്റെ ഉള്ളിൽ ചില അനിഷ്ടങ്ങളുണ്ടായിരുന്നു, ചില ദഹനക്കേടുകൾ ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഒഴിവാക്കിയതാണെന്നൊക്കെ ഈ നേരത്തെ സുരേഷ് ബാബു പറഞ്ഞ പോലെ അത് മനസ്സിലാക്കാൻ പാഴൂർ പടി വരെ പോകേണ്ട കാര്യമൊന്നുമില്ല. യഥാർത്ഥ കാരണം അതായിരുന്നു എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് അറിയാം. പക്ഷെ ഇവിടെ എന്നിട്ട് പോലും ഈ പറഞ്ഞ ഒരു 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 വിഷമവും കാണിക്കാതെ ഈ പറഞ്ഞ അബിൻ വർക്കി ഈ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ ഷാഫി പറമ്പിലിനെ പോലെയോ അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിലെ പോലെ തന്നെ അതുപോലെ യൂത്ത് കോൺഗ്രസിലെയോ കോൺഗ്രസിലെയോ ഏതൊരു നേതാവിനേക്കാൾ കൂടുതൽ അവിടെ ക്യാമ്പ് ചെയ്ത് പ്രവർത്തിച്ചു. എത്രയോ വേദികളിൽ ഞാൻ തന്നെ പല ചർച്ചകളിൽ അദ്ദേഹത്തോടൊപ്പം പങ്കെടുത്താണ് അവിടെ പല ചാനലുകളിലെയും. അപ്പൊ അങ്ങനെ എല്ലാ അർത്ഥത്തിലും നിറഞ്ഞു നിന്ന് പ്രവർത്തിച്ച ഒരു ഘട്ടത്തിൽ പോലും പാർട്ടിക്കോ പാർട്ടി നേതൃത്വത്തിനോ യൂത്ത് കോൺഗ്രസ് നേതൃത്വത്തിനോ ഒരു പ്രശ്നം സൃഷ്ടിക്കാത്ത ഈ ചെറുപ്പക്കാരന് എന്താണ് അയോഗ്യത എന്ന് അയാൾ സ്വയം ചോദിക്കുന്നത് ഒരു ശരിയാണ് എന്ന് വിശ്വസിക്കുന്ന ഒരാളാവും. അദ്ദേഹത്തിന് പ്രസിഡന്റ് ആവാൻ എല്ലാ യോഗ്യത ഉണ്ടായിരുന്നു, ഒരു കഴിവുറവും ഉണ്ടായിരുന്നില്ല.
പ്രൊഫഷണൽ ചപ്പാത്തിയാണ്.
അദ്ദേഹത്തിന് എന്തെങ്കിലും അയോഗ്യതയുണ്ടെങ്കിൽ അത് അദ്ദേഹത്തിന്റെ കുഴപ്പം കൊണ്ടല്ല, മറിച്ച് പാർട്ടിക്ക് അതിന് അതിനപ്പുറത്തുള്ള ചില കണക്കുകളും സമവാക്യങ്ങളും ഒക്കെ പൂർത്തിയാക്കേണ്ടതുള്ളത് കൊണ്ടാണ്. അത് ശ്രീകുമാർ നേരത്തെ പറഞ്ഞു, ഒരു പാർട്ടിക്ക് ചില ഘട്ടങ്ങളിൽ ചിലതിനെ മറികടക്കേണ്ടി വരും. ആ തെരഞ്ഞെടുപ്പ് പ്രക്രിയ അവിടെ വെച്ച് അവസാനിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിന് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറിയതോടുകൂടി ആ തെരഞ്ഞെടുപ്പിന്റെ സാങ്ക്ടിറ്റി പോയി. പിന്നെയുള്ളത് നിയമനമാണ്. ആ നിയമനത്തിൽ പാർട്ടിയാണ് തീരുമാനിക്കുന്നത്. പാർട്ടിയുടെ അഖിലേന്ത്യാ യൂത്ത് കോൺഗ്രസിന്റെ അഖിലേന്ത്യാ നേതൃത്വമാണ് തീരുമാനിക്കുന്നത്. ആ നേതൃത്വം തീരുമാനിക്കുന്നത് കേരളത്തിലെ കെ പി സി സിയുടെയും ദേശീയ തലത്തിൽ കോൺഗ്രസിന്റെയും താല്പര്യങ്ങൾക്കനുസരിച്ചാണ് എന്നുള്ളത് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അവിടെ ഇരിക്കുന്ന ഒരു വ്യക്തിക്ക്, പ്രത്യേകിച്ച് കെ സി വേണുഗോപാലിനെ താങ്കൾ ആനുഷംഗികമായിട്ട് പരാമർശിച്ചുകൊണ്ട് പറയാണ്, അദ്ദേഹത്തിനും ചില താല്പര്യങ്ങളുണ്ടെന്ന് നമുക്കിതിനോട് ചേർത്ത് വായിക്കാവുന്നതാണ്. അങ്ങനെ അത് സംഭവിച്ചു. അതിനൊരു കാരണമുണ്ട്. ഇപ്പൊ സമവാക്യങ്ങൾ പറയുമ്പോൾ രണ്ട് തരം സമവാക്യങ്ങളുണ്ട്. ഒന്ന്, കേരളത്തിലെ ഈ പറഞ്ഞ സാമുദായിക സമവാക്യം. ആ സമവാക്യ പ്രകാരം കെ പി സി സി അധ്യക്ഷനായിട്ട് ശ്രീ സണ്ണി ജോസഫ് വരുന്നു. അതുപോലെ തന്നെ മഹിളാ കോൺഗ്രസ് അധ്യക്ഷ അധ്യക്ഷയായിട്ട് ജെബി മേത്തർ വരുന്നു. ആണിപ്പോ കെ എസ് യുവിന്റെ സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവ്യർ ആണ്. അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ ഇതാണല്ലോ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് സംഘടനകൾ. ബാക്കിയൊക്കെ നമുക്ക് വേണമെങ്കിൽ മാറ്റി നിർത്താം. അത്രത്തോളം പ്രധാനപ്പെട്ട പോഷക സംഘടനകളല്ല, അല്ലെങ്കിൽ അതിന് വേറെ പ്രവർത്തന രീതികളുണ്ട്. I N T സിയും അതൊന്നും ഇതേ ഗണത്തിൽ നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റില്ല. അപ്പൊ ഈ മൂന്നിലും രണ്ടെണ്ണത്തിൽ എന്താ പറയുക ക്രിസ്ത്യൻ പ്രസിഡന്റുമാർ നിൽക്കുന്നു, ഒരെണ്ണത്തിൽ മറ്റൊരു ന്യൂനപക്ഷ സമുദായത്തിന്റെ ആൾ ജെബി മഹിളാ കോൺഗ്രസിന്റെ നിൽക്കുന്നു. അപ്പൊ മൂന്നാമത് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് കൂടി ഒരു ക്രൈസ്തവനെ കൊണ്ടുവന്നാൽ ഈ പറയുന്ന കോൺഗ്രസ് എല്ലാ കാലങ്ങളിലും പാലിച്ചു വന്ന സമവാക്യങ്ങൾ, സാമുദായിക സമവാക്യങ്ങളുടെ ഒരു ഈക്വിലിബ്രിയം തെറ്റും. ഒരു ഈക്വിലിബ്രിയം ഉണ്ടല്ലോ ഒരു പാർട്ടിക്ക്, പ്രത്യേകിച്ച് ഒരു മുന്നണിക്ക് കോൺഗ്രസിന് ഒരു ഈക്വിലിബ്രിയം വേണം. ആ ഒരു സന്തുലിതാവസ്ഥ തെറ്റും എന്നുള്ളതിനെ നമുക്ക് തീർത്തും അങ്ങ് അവഗണിക്കാൻ പറ്റില്ല. മറ്റു പലർക്കും ന്യായം മാത്രം, രാഷ്ട്രീയത്തിലെല്ലാം ഒരു നേർരേഖയിലൊന്നും അല്ലല്ലോ പോകുന്നത്. അങ്ങനെ പോകാൻ ഒരു പാർട്ടി അനുവദിക്കില്ല, ഒരു മുന്നണി മറ്റേ മുന്നണിയെ അനുവദിക്കില്ല, തിരിച്ചും അനുവദിക്കില്ല. അപ്പൊ ഇതെല്ലാം ചേർന്ന് കൂടിക്കുഴഞ്ഞ് കിടക്കുന്ന ഒരു സാഹചര്യത്തിലാണ് പാർട്ടിക്ക് ഒരു റീതിങ്കിങ് വന്നത്. ഞാൻ പറയുന്നു, Sunny Joseph K P C C president ആയില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ അബിൻ വർക്കിയുടെ കാര്യത്തിൽ ഒരു വീണ്ടും വിചാരം ഉണ്ടാവില്ലായിരുന്നു. അദ്ദേഹം ഒരു നാച്ചുറൽ ചോയ്സ് ആയേനെ. പക്ഷെ അങ്ങനെ അല്ലല്ലോ സംഭവിച്ചത്. അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ അദ്ദേഹത്തെ മാറ്റി നിർത്താൻ ചിന്തിച്ചത് ഒരു ന്യായം. ഇനി രണ്ടാമതായിട്ടുള്ള ഒരു പ്രശ്നം എന്താ? അതായത് പാർട്ടിക്കകത്തെ ഗ്രൂപ്പ് സമവാക്യങ്ങൾ. ഗ്രൂപ്പ് സമവാക്യ പ്രകാരം കഴിഞ്ഞ കുറെ കാലമായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ച എന്താ? എ ഗ്രൂപ്പിന് അവകാശപ്പെട്ടതാണ് യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം. ഷാഫി പറമ്പിൽ, അതുപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ, ഇവരൊക്കെ എ ഗ്രൂപ്പിന്റെ ആളുകളാണെന്നാണ് വെപ്പ് ഇപ്പൊ അല്ലെങ്കിലും.
ശരി,
അപ്പൊ ആ സമവാക്യം പാലിക്കാൻ നോക്കുമ്പോഴും എ ഗ്രൂപ്പ് അവകാശപ്പെടുന്ന പോലെ ഇപ്പൊ എ ഗ്രൂപ്പ് അവകാശപ്പെട്ടതാണോ കൊടുത്തത് എന്നുള്ളതൊക്കെ വേറെ പ്രശ്നം, എ ഗ്രൂപ്പിന്റെ അക്കൗണ്ടിലാണോ കൊടുത്തത് എന്നുള്ളത് വേറെ പ്രശ്നം. അപ്പൊ ഐ ഗ്രൂപ്പിൽപ്പെട്ട ആളാണ് അല്ലെങ്കിൽ രമേശ് ചെന്നിത്തലയുടെ ആളാണ്
അങ്ങനെയാണെങ്കിൽ അവർക്ക് പരാതി പറയേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടാവില്ലല്ലോ.
അപ്പൊ രമേശ് ചെന്നിത്തലയുടെ ആളാണ് അബിൻ വർക്കി എന്നുള്ളതും അദ്ദേഹത്തെ അത് തഴയാൻ അല്ല അദ്ദേഹത്തെ മാറ്റാൻ ഒരു കാരണമായി. കേരളത്തിൽ ഇപ്പൊ എത്ര ഗ്രൂപ്പ് ഉണ്ടെന്ന് നമുക്ക് തന്നെ കൃത്യമായിട്ട് തിട്ടമില്ലാത്തൊരവസ്ഥയിലേക്ക് മാറിയിരിക്കുന്നു.
ശരി
കെ സി വേണുഗോപാൽ ഏത് ഗ്രൂപ്പാന്ന് നമുക്കറിയില്ല. രമേശ് ചെന്നിത്തല ഐ ഗ്രൂപ്പിന്റെ സർവ്വ സൈന്യാധിപനാണോ എന്ന് നമുക്കറിയില്ല. A V D Satheesan I ആണോ എ ആണോ എന്ന് പോലും നമുക്ക് പറയാൻ പറ്റില്ല. ഇങ്ങനെയുള്ള ഒരു കുഴഞ്ഞ മറിഞ്ഞൊരു കാലാവസ്ഥയിൽ ആരൊക്കെയോ എവിടേക്കോ നിൽക്കുന്നു, ആരൊക്കെയോ ഈ ഗ്രൂപ്പിന്റെ സർവാധികാരിക്കാരായിട്ട് സ്വയം പ്രഖ്യാപിക്കുന്നു.
ശരി
ഈ ഒരു സാഹചര്യത്തിൽ ഇതെല്ലാം കൂടിക്കുഴഞ്ഞൊരവസ്ഥയിലാണ് അർഹതയുണ്ടായിട്ടും ഈ പറഞ്ഞ അബിൻ വർക്കിക്ക് ആ സ്ഥാനം കിട്ടാതെ പോയത്. അദ്ദേഹം അടുത്ത തെരഞ്ഞെടുപ്പിൽ തീർച്ചയായിട്ടും മത്സരിക്കാൻ ഒരു അവസരം കിട്ടുമെന്ന് പ്രതീക്ഷിച്ചതാണ്.
ശരി
അതിനിടയിൽ ഈ നാടുകടത്തൽ ദേശീയ സെക്രട്ടറി എത്രത്തോളം വലുതാണ്, എത്രത്തോളം റോളുണ്ടെന്നൊക്കെ നമുക്കറിയാം. അതുപോലും ഇല്ലാതാകുമോ എന്ന് ആ പാവം ചെറുപ്പക്കാരൻ ഭയപ്പെടുന്നെങ്കിൽ അയാളെ എങ്ങനെ നമുക്ക് കുറ്റപ്പെടുത്താനാകും?
തീർച്ചയായും ശരി, അതാണ് സാഹചര്യം.
എങ്കിലും പാർട്ടി തീരുമാനമാണ് വലുത്.
അങ്ങനെ അതൃപ്തർ കൂടി വരുന്നത് ഏത് നിരയിൽ ബാധിക്കും എന്നതാണ് നമ്മൾ പരിശോധിക്കുന്നത്.
അത് ശിരസാ വഹിക്കാൻ അദ്ദേഹം ബാധ്യസ്ഥനാണ്.
ശ്രീ ജോർജ് പൊടിപ്പാറ, നോക്കൂ, ഇവിടെ ഇപ്പോൾ അവസരങ്ങൾ ഒരുപാടുണ്ട്. സ്വർണ്ണപ്പാളി വിഷയമായാലും അങ്ങനെ വിഷയങ്ങൾ ഓരോന്നോരോന്നുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും തെരഞ്ഞെടുപ്പിന് മുമ്പ് അത്തരം വിഷയങ്ങളൊക്കെ ഉയർന്നു വരാവുന്നതേ ഉള്ളൂ. ഇതെന്തായാലും ഒരു അന്വേഷണമാണ്. ആരൊക്കെ ഇനി അതിന്റെ പിറ പിറകിലുണ്ട് എന്നൊന്നും അറിയാൻ പറ്റുന്നില്ല. അപ്പോൾ അവസരങ്ങളുണ്ട്, പക്ഷേ അത് പ്രയോജനപ്പെടുത്താനാകുമോ എന്നതാണ് ആശങ്ക. താങ്കൾക്ക് എന്താണ് തോന്നുന്നത്? ഈ ഏറ്റവും അടിത്തട്ടിലൊക്കെ പ്രവർത്തിക്കേണ്ടവരാണ് യൂത്ത് കോൺഗ്രസുകാർ. അവിടങ്ങളിലൊക്കെയാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉടലെടുത്തിരിക്കുന്നത്. കെ സി വേണുഗോപാൽ എല്ലാത്തിലും ആദ്യം പ്രതികരിക്കുന്നത് കൊണ്ട് മാത്രം അധികാരം ആ വഴിക്ക് വരുമോ?
അങ്ങനെയൊക്കെ പറയാനുള്ള സമയമായിട്ടില്ല രേണുക, അത് കുറച്ചുകൂടെ കാത്തിരിക്കേണ്ടി വരും. പക്ഷെ ചില ലക്ഷണങ്ങൾ നമ്മൾ പറയുമല്ലോ, ആകാശത്ത് മഴക്കാർ മൂടുമ്പോൾ ഇടയ്ക്കൊരു മിന്നൽ വരുമ്പോ ആ മിന്നലിന്റെ പിന്നാലെ ഒരു മഴയ്ക്കുള്ള സാധ്യത കൂടുതലാണെന്ന് കരുതുന്നത് പോലെ അദ്ദേഹത്തിന്റെ ചില ഇടപെടലുകൾ കാണുമ്പോൾ നമുക്ക് അങ്ങനെയൊക്കെ തോന്നുന്നുണ്ട്. ഒരു പക്ഷെ ഒരു നേതൃത്വത്തിൽ ചില മാറ്റങ്ങൾ വന്നേക്കാം, അപ്രതീക്ഷിതമായിട്ടുള്ള ചില ട്വിസ്റ്റുകൾ ഉണ്ടായേക്കാം, അങ്ങനെ ഒത്തിരി സാധ്യതകളുണ്ട്. എങ്കിൽ പോലും ഇപ്പോ കോൺഗ്രസിന്റെ മുമ്പിലുള്ളത് രണ്ട് രണ്ട് തെരഞ്ഞെടുപ്പുകളാണ്. ഇതൊരു do or die ബാറ്റിലാണ്. ഈ ബസ് നഷ്ടപ്പെടുത്തിയാൽ പിന്നെ ഇതുപോലെ സൗകര്യത്തിനൊരു ബസ് വന്നോളണമെന്നില്ല. റൂട്ട് തന്നെ പെർമിറ്റ് പെർമിറ്റ് തന്നെ ക്യാൻസലായി പോയേക്കാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഈ ബസ് നഷ്ടപ്പെടുത്താതിരുന്നാൽ കോൺഗ്രസിന് നല്ലത്, യു ഡി എഫിന് നല്ലത്.
ശരി
അടു അല്ലെങ്കിൽ അടുത്ത തവണ കൈ നീട്ടുമ്പോൾ ഇപ്പൊ യു ഡി എഫിലുള്ള എത്ര പേര് കോൺഗ്രസിനൊപ്പം ഉണ്ടാവും, എത്ര പാർട്ടി കോൺഗ്രസിന് ഉണ്ടാ ഒപ്പം ഉണ്ടാവും എന്നേ ചോദ്യമുള്ളൂ. പിന്നെ സുരേഷ് ബാബു പറയുന്നത് പോലെ ഈ ആശയം എന്നൊക്കെ പറയുമ്പോൾ സി പി എമ്മിൽ ഒരു കാലത്ത് ഡിവൈഎഫ്ഐക്കാരും എസ് എഫ് ഐക്കാരും ഒക്കെ നമുക്ക് ഒരുപാട് പ്രതീക്ഷ തന്ന നേതാക്കളാണ്. പക്ഷെ അവരൊക്കെ ഇപ്പോ എവിടെയാണോ അധികാരം, ആ അധികാരത്തിന് ചുറ്റും നിന്നിട്ട് ഈ പറഞ്ഞ പോലെ വാഴ്ത്തുപാട്ടുകൾ മാത്രം പാടിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്.
ശരി
അതിൽ ഭേദം തമ്മിൽ ഭേദം തമ്മിൽ എന്നുള്ള പോലെ നേതൃത്വത്തെ എതിർക്കാനും അത് തെറ്റാണെന്ന് പറയാനുള്ള ഒരു ആർജവമെങ്കിലും ചില ഇത് കോൺഗ്രസ്സുകാരെങ്കിലും കോൺഗ്രസിലെ ചെറുപ്പക്കാർ കാണിക്കുന്നുണ്ട്.
ശരി ശരി എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം.
അത്ര പോലും മറ്റേ